ഞാൻ പോവല്ലേ? എന്റെ തന്ത ശ്രീനിവാസനാണെങ്കിൽ അവന്റെ നാണം കേട്ട് ഞാൻ ഇവിടെ നിൽക്കൂല. നിങ്ങൾ
വരരുതായിരുന്നു.
ഭർത്താവ് ഉണ്ടായിട്ട് എന്നെ വിളിക്കണല്ലേ? നിങ്ങൾ കാരണമാണ്. അയ്യോ പാവം കറണ്ടടിച്ച് നിക്കണ ദൈവമേ. വേണ്ട ചേച്ചി, ഒരു പാവം ആദ്യം കെണ്ടയ്ക്ക് തന്നെ കൊടുക്കാം. അയ്യോ അണ്ണാ, അയ്യോ ചേച്ചി, രണ്ടിനും ശ്വാസമില്ല. ഇങ്ങേർക്ക് എന്തിനു ശ്വാസം കൊടുക്കണം? രണ്ടെണ്ണം കെട്ടി ജീവിതത്തിന്റെ അങ്ങ് അവസാനം വരെ കണ്ട് യവൻ രക്ഷപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. ഏ?
കൃത്രിമശ്വാസം താടാ.
ആദ്യം ചേച്ചിക്ക് കൊടുക്കട്ട്. ചേച്ചിക്ക് ശ്വാസം. അണ്ണൻ എന്തുകൊണ്ടാ വേണ്ടേ?
അയ്യോ, കൃത്രിമ ശ്വാസം താ.
ചേച്ചിക്ക് ശ്വാസം, എനിക്കൊരാശ്വാസം.
അയ്യോ അയ്യോ അയ്യോ.
കണ്ണട, ഞാൻ ശ്വാസം തരുമ്പോഴാണ് ഉണരേണ്ടത്. ഇതൊക്കെ പഠിപ്പിക്കണ്ടേ? കണ്ണട ഞാൻ തരാം. ആശുപത്രി കൊണ്ടുപോട്ടെ ചേച്ചി. ചേച്ചിയെ ഞാൻ.